ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന വാഴ്ത്ത്.
അങ്ങനെ എനിക്ക് മുപ്പത് വയസ്സായിരിക്കാണ് ഗൈസ്. എന്റെ birthday ആണ്, birthday celebration ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണത് കേട്ടാ. മുപ്പത് വയസ്സായാലും നല്ല സങ്കടം ഉണ്ടെങ്കിലും കൂടിയിട്ട് ജസ്റ്റ് സെലിബ്രേറ്റ് ചെയ്യാ വിചാരിച്ചു. കാരണം മുപ്പതൊക്കെ നമുക്ക് കുറച്ച് സ്പെഷ്യൽ ആണല്ലോ. അപ്പൊ ഇനി അങ്ങോട്ട് അത്ര കാലം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഉള്ള കാലം അടിച്ച് പൊളിക്കുക തന്നെ, അല്ലാണ്ട് എന്താ. അപ്പൊ നമ്മൾ ഈ കണ്ട ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ സെലിബ്രേഷനും കാര്യങ്ങളിലും ജസ്റ്റ് ബിഹൈൻഡ് the scene ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഞാനിതാ ഞങ്ങൾ വന്നേക്കണത് dubai ഫ്രെയിമിന്റെ പാർക്കിലാണ്. ഞങ്ങൾ സ്ഥിരം എന്ത് celebration ഉണ്ടെങ്കിലും ഇവിടെയാണ് വരിക. അപ്പൊ ലുലുവിൽ പോയിട്ട് നേരെ കേക്കൊക്കെ ഓർഡർ കൊടുത്തിട്ട് അവിടെ എഴുതിച്ചിട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്മാഷ് ത്രീ ഡെക്കേഡ്സ് എന്നാണ് ഞാൻ എഴുതിയേക്കണത്. അപ്പൊ ഇത് ഞങ്ങൾ ഫ്രെയിമിന്റെ അവിടെ ഇനി ബാക്കി അലങ്കോലപ്പണികൾക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിബിയാണ് മുൻകൈ എടുത്ത് ചെയ്യണത്. കുറച്ച് കഴിഞ്ഞ പിള്ളേരൊക്കെ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്തു തന്നത് കേട്ടോ. പിള്ളേരൊക്കെ വരുമ്പോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ, നമ്മളെ ഐറ്റംസ് ഇതൊക്കെയാണ്. അപ്പൊ ഇത് അവര് വന്നിട്ടുണ്ട്. അപ്പൊ അവര് കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പൊ ഇത് ആരൊക്കെയെന്ന് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ആ ബലൂൺ സെറ്റാക്കി കൊണ്ട് നിക്കണത് രാജീവാണ്. എല്ലാം എന്റെ അനിയന്മാരാണ് കേട്ടോ. പിന്നെ പൂരപ്പറമ്പിലത്തെ ബലൂൺകാരനെ പോലെ ഇരുന്ന് ബലൂൺ വീർപ്പിക്കുന്ന കണ്ണനാണ്, കൂടെ ഇരിക്കുന്നത് ചിക്കുവാണ്. ഇവരൊക്കെ വിളിപ്പേരാണ് കേട്ടോ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. പിന്നെ നിക്കണത് തക്കുടുണ്ട് കൂടുണ്ട്. അവരൊക്കെ ശരിക്കും പേര് നിതുൻ മിഥുൻ എന്നൊക്കെയാണ്, ഒക്കെ അനിയന്മാരാണ്. അപ്പൊ അവൻ അവരിതിങ്ങനെ ഒക്കെ സെറ്റാക്കി തരുന്നുണ്ട്. ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. മെയിനായിട്ട് ഫോട്ടോഷൂട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കണ്ടില്ലേ പാവങ്ങള് രണ്ടെണ്ണം നിന്നിട്ട് അറ്റോ അറ്റൊക്കെ happy birthday പിടിച്ചും കൊണ്ട് നിക്കണത്. എനിക്ക് ഇത് കാണുമ്പോൾ ശരിക്കും അപ്പൊ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിരുന്നില്ല. പക്ഷെ ഈ ഒരു വീഡിയോ കാണുമ്പോ എനിക്ക് പാവാവും, അതൊക്കെ ചെയ്ത് തന്നല്ലോ പാവങ്ങളെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഞാൻ നമ്മുടെ ആദ്യത്തെ പരിപാടി. ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ബാക്കി കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ പിന്നെയൊക്കെ വിചാരിച്ചു. അപ്പൊ അത് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സ്പ്രേ ഒക്കെ അടിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം ഫോട്ടോസാണ് എടുത്തത്. കൂടാണ് ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മള് നൈറ്റ് ആയി തുടങ്ങിയപ്പോഴേക്കും നമ്മള് കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് നീയായി തൂവും വന്ദിച്ചാറ്, കോപം കൊണ്ടാൽ വേറാരും വേണ്ടി ആഹാർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ
അങ്ങനെ നമ്മുടെ ആഹ്ലാദം ആർമാദമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോലുള്ള പരിപാടിയായിരുന്നു. നോക്കുമ്പോ അത് അവിടെ അതേപോലെ ടെന്റ് പോലെ കെട്ടിയിട്ട് അവിടെ ഗണേശോത്സവത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ആ സൗണ്ട് കേട്ടത് ദവന്മാര് കളിച്ച് കളിച്ച് അങ്ങോട്ട് പോയി. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ വിചാരിച്ചിട്ട് ഞങ്ങളും പിന്നാലെ പോയി. എന്താണെന്നൊന്നും അറിഞ്ഞിരിക്കണല്ലോ. അങ്ങനെ ജസ്റ്റ് അതിന്റെ ഉള്ളിൽ കയറിയുള്ളൂ. വൈബ് സംഭവമായിരുന്നു കേട്ടോ. ഞങ്ങളെങ്ങാനും പോയില്ലെങ്കിൽ കണ്ടല്ലോ മിസ്സായി പോയേനെ. ഞങ്ങൾ കയറി ചെന്നപ്പോഴേക്കും ഞങ്ങൾക്ക് ഇതുപോലെ കയ്യിലൊരു ബാൻഡൊക്കെ കെട്ടി തരുന്നുണ്ട്. Thank you. ഞങ്ങള് പതുക്കെ രണ്ടാളും ബാൻഡൊക്കെ കേട്ട് ചെന്നപ്പോഴേക്കും ഇവന്മാരെ കാണാനില്ല. അവരതിൽ കേരളം ഡാൻസ് കളിക്കലും തുടങ്ങി. ഹിന്ദിക്കാരുണ്ടാവില്ല, അങ്ങനെ കറക്റ്റ് അവരെ ഏത് സ്ഥലത്തുള്ള ആൾക്കാരെന്ന് പറയാൻ അറിയാത്തോണ്ടാണ് അങ്ങനെ പറഞ്ഞേട്ടാ. അപ്പൊ അവരിങ്ങനെ വട്ടത്തിൽ നിന്നിട്ട് കളിക്കുമല്ലോ. ഇവന്മാര് വട്ടത്തിലൊക്കെ കയറി പിന്നെ കളി തുടങ്ങി. പിന്നെ ഇവരെ കാണാനില്ല. പിന്നെ നോക്കുമ്പോ അതിന്റെ ഇടയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ഒരു പത്ത് പേരൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എനിക്ക് രാജീവ് തന്നതാണ് എന്നിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കൊണ്ട് കൊടുത്തു കേട്ടോ. ആള് അടിപൊളിയായിട്ട് കൊട്ടുന്നുണ്ട്. അത് കേട്ട് അതാണ് അതിന്റെ മെയിനായിട്ട് ഇവർക്ക് കളിക്കാനുള്ള ഒരു ഇത്. അപ്പൊ പിന്നെ ഞാൻ അയാൾക്ക് കൊടുത്തു. അപ്പൊ ആൾക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ ഇവര് കളി തുടങ്ങി. കളി പിന്നെ അങ്ങോട്ട് ഒടുക്കത്തെ കളിയായി. ഞാൻ കുറച്ച് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഞാനും ജോയിൻ ചെയ്തിട്ടാ. പക്ഷെ അത് മെയിൻ ഇത് നമുക്കൊരു കുറെ ഓർമ്മകളല്ലേ, അതാണ് ഞാനിതൊക്കെ വീഡിയോ എടുത്ത് വെച്ചത്. അതിന്റെ ഇടയിൽ നമ്മൾ ടീമിന്റെ ഒരു സംഘനൃത്തം കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളവിടെ ചെന്ന് കളി തുടങ്ങിയപ്പോഴേ എല്ലാരും നമ്മളെ തന്നെ നോക്കിയിരുന്നത്. ഏതേ പഹയന്മാര് കറുപ്പും കറുപ്പിട്ട് വന്നിട്ട് ഫ്രീ ആയിട്ട് വൈബ് അടിക്കണ വെച്ചിട്ടാ തോന്നുന്നുണ്ട്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നമ്മള് തകർത്തടുക്കിട്ടാ പോന്നേട്ടാ അവസാനം. അത് ഒരു അടിപൊളി ഒരു അടിപൊളി എന്തെന്നാ പറയാ, അതൊരു ഫീൽ തന്നെയായിരുന്നു. അത് നമുക്ക് മിസ്സാവാണ്ട് അത് കിട്ടി. അത് തക്കുടാണ് ആദ്യം പോയത്. അതിന് അവനൊരു പ്രത്യേക thanks എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ കഴിഞ്ഞിട്ട് നമ്മളിഞ്ഞി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ കരാമേന്ന് കുറെ ദൂരെ വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പൊ കരാമയിൽ ഇത്ര അധികം റെസ്റ്റോറന്റ് ഉണ്ടായിട്ട് എന്തിനാണ് എന്നെ ഇത്ര ദൂരെ കൊണ്ടുവരുന്നത് എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടത് കാലിക്കറ്റ് സ്റ്റോറീസ് റെസ്റ്റോറന്റിലാണ്. ഇവന്മാർ അവിടെ മുന്നേ വന്ന് ഫുഡ് കഴിച്ചുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടി കൊടുക്കുന്നത്. അവിടുത്തെ ഫുഡ് കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്താണ് ഇവിടെ വരാൻ കാരണം എന്ന്. കിഡിലെ ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അത്രയും നീറ്റായിട്ട് നല്ല വൃത്തിക്ക് നല്ല ടേസ്റ്റിൽ വിളമ്പിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പിള്ളേർ കഷ്ടപ്പെട്ട് സെറ്റാക്കി തന്ന ഫോട്ടോസ് ഇട്ട ബർത്ത്ഡേയുടെ ഫോട്ടോസ് എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനൊരു happy birthday വിചാരിച്ചത് അവർക്ക് വെരി വെരി happy birthday ആക്കി തന്നു. മൂന്ന് വർഷമാവാനായി ഞാൻ പ്രവാസിയായിട്ട്. ആ എനിക്ക് വീടും നാടൊന്നും ഒരുപാട് മിസ് ചെയ്യാണ്ടിരിക്കുക അവന്മാര് വളരെ ഹെൽപ്പ് ചെയ്യണുണ്ട് കേട്ടോ. എന്റെ ഞങ്ങളുടെ പിള്ളേരാണ്. അപ്പൊ ഞങ്ങള് പിള്ളേരൊന്ന് വിശദമായിട്ടൊന്ന് കണ്ടോളൂ. അത് തന്നെയാണ് ഞങ്ങളുടെ ടീം.
ഈ ഒരു കാലഘട്ടം ഞങ്ങൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ മിസ് ചെയ്യാൻ പോണ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും അടിച്ചു പൊളിക്കണത്, എൻജോയ് ചെയ്യണതും.
വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം, വർണ്ണം വിതറിയ വാനിൽ തമ്മിൽ കലരാം. പോകാം പോകാം വാർമുകിലായി, ആടാം പാടാം ആ മലർവനിയിൽ. ഒന്നാകാം എന്നാളും ഉടലുകൾ പലതെന്നാൽ ഒരു പോലാമുയിരാകാം.